അച്ഛാ, ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടാണെങ്കിൽ MADHYAPRADESH ഇലെ ജബൽപൂരിൽ അതുപോലെ കണ്ണൂർ എടൂരെല്ലാം ക്രൈസ്തവ ആക്രമണങ്ങളുണ്ടായി. ക്രൈസ്തവർക്ക് നേരെയും അതുപോലെ ക്രൈസ്തവ കുരിശുപള്ളികൾക്ക് നേരെയൊക്കെ ആക്രമണങ്ങളുണ്ടായി. ഇതിനെങ്ങനെയാണ് KCBC നോക്കിക്കാണുന്നത്?
മതവിശ്വാസങ്ങളെയും മതചിഹ്നങ്ങളെയും ഒക്കെ പരസ്പരം ആദരിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ ഭാരതത്തിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസത്തെയോ അല്ലെങ്കിൽ ക്രൈസ്തവ മതത്തെയോ ക്രൈസ്തവ ചിഹ്നങ്ങളെയോ മാത്രമല്ല, ഏതൊരു മതത്തിൻ്റെയും ആരാധനാലയങ്ങളെയും ആരാധനാ സ്ഥലങ്ങളെയും വിശ്വാസ പ്രതീകങ്ങളെയുമൊക്കെ പരസ്പരം ആദരിക്കുവാനായിട്ട് എല്ലാ മതങ്ങളും പഠിക്കണം. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ പലപ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് ക്രിസ്തീയ വിശ്വാസ സംഹിതകളെ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം പഠിപ്പിക്കുന്നവരെ, വ്യക്തികളെ, വൈദികരെയും സന്യസ്തരെയും അവരുടെ സ്ഥാപനങ്ങളെയും ദേവാലയങ്ങളെയും കുരിശുപള്ളികളെയുമൊക്കെ ആക്രമിക്കുന്ന ഒരു രീതി, ഒരു ജനക്കൂട്ട ആക്രമണം എന്നുള്ള രീതിയിൽ അതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് വരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും സംഘടിതമായ ഒരു ശക്തി അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായിട്ടൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. കണ്ണൂർ സംഭവത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് അത് ഒരു സാമൂഹ്യ വിരുദ്ധരുടെ ആരുടെയോ ഒരു പ്രവൃത്തിയായിട്ടാണ്. അതിനെ നമ്മളൊരു സാമുദായിക നിറം നൽകി കാണേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.